ഇങ്ങനെ പൂച്ചനെ പോയിട്ട്
പെൻസിൽ അടപ്പെടുക്കട്ടെ,
പെൻസിലല്ല,
രണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അടപ്പെടുക്കട്ടെ.
ആദ്യ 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 ആദ്യ
പെൻസിൽ പറഞ്ഞിട്ട് ഇനിയില്ല, കഴിഞ്ഞു. അത് കഴിഞ്ഞില്ല, ഇനി
Hello guys, welcome back to our channel.
Welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു വീണ്ടും ഒരു ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയണ്ടേ എന്താണ് ചാലഞ്ച് എന്ന്? എന്താണ്? drawmeblind. അതായത് നമ്മൾക്ക് കണ്ണടച്ചിട്ട് കണ്ണ് കെട്ടിയിട്ട് നമ്മൾ ഇതിന് ഏതെങ്കിലും ഒരു കളർ സ്കെച്ച് ഇവിടെ ബ്ലൂ റെഡ് എടുത്ത് നമ്മളൊരു മനുഷ്യരെ വരക്കണം. ഒരു കണ്ണ്
അപ്പോ ഇതിന്റെ കണ്ണിങ്ങനൊക്കെ വായി അടച്ചിട്ട് ഇങ്ങനെ
മൂക്കുണ്ട്.
ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ചെവി ഇങ്ങനെയൊക്കെ പൂച്ചെന്നെ പോയിട്ടുണ്ട് തനാണ്.
ആ അപ്പൊ ഇതാ ഞാൻ വരച്ചപ്പോ ഇങ്ങനെയാണ്. ഇത് കുറച്ചെങ്കിലും ഒരു ഗുമ്മിട്ടുണ്ട്. പക്ഷെ നമ്മള് കണ്ണടക്കുമ്പോ മൂക്ക് പൊടിയും കണ്ണു പൊടിയും ഒരു കണ്ണു പൊടിയും വായ പൊടിയും ചെവി പൊടിയും വേറെ ചെവി പൊടിയും മുടി പൊടി പൊടിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളെ ഈ ചലഞ്ചിന് രണ്ട് ഗസ്റ്റും കൂടി ഉണ്ട്. അതാരാ നിങ്ങൾക്കറിയണ്ടേ? ഉമ്മച്ചിയും പപ്പിയും. നേരെ വീട്ടിലേക്ക് പോകാം.
പോയിട്ടിക്ക
ഞങ്ങളെ രണ്ട് ഗസ്റ്റ് ഉമ്മച്ചിയും പപ്പിയും വന്നിട്ടുണ്ട് ആ ഒരു ചാലഞ്ചസിന്. അതല്ലേ, ആ ചാലഞ്ചസിന് ഇവർ രണ്ടിലും ആദ്യമായിട്ടാണ്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആദ്യമായിട്ടാണ്.
അപ്പൊ
Welcome.
എന്നിട്ട്
അപ്പൊ ഇത് കണ്ടോ, നമ്മള് നാല് മുടി, ചെവി ഇങ്ങനെ ഒരു 3, പിന്നെ ട്രയാങ്കിൾ മൗത്ത് ഇങ്ങനെ ഇങ്ങനെ ഈ ഫേസ് തന്നെ വേണം, ഈ മൂക്കുതൊക്കെ വേണം. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടാവോന്നറിയാം.
ഇമ്മച്ചിയും പപ്പയും
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ? അങ്ങനെ പറഞ്ഞോ. ഫസ്റ്റ്
ഫസ്റ്റ് സാധനം, ഫസ്റ്റ് സാധനം, ഫസ്റ്റ് സാധനം
ഓക്കെ,
ഞാനും ഞാനും ചിലപ്പോ അറിയണ്ടാവില്ല.
ഞാൻ പിന്നെ ഞാൻ
ഫസ്റ്റ് ഈ പറയും.
അസയാണ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഞാനാണ്. ഞാൻ കണ്ണ് കെട്ടിയിട്ട് ഇതോ ഓക്കെ.
സാറിനെ വരയ്ക്കേണ്ടത് ഈ മുടി ഇങ്ങനെ വേണോ, അതോ ഇങ്ങനെ വരച്ചാൽ മതിയോ?
അല്ല ഒന്നും കാണില്ലേ ഗൈസ്? ഒന്നും കാണില്ല, ശരിക്കും പറയാം, ഒന്നും കാണില്ല. എന്തോ പോലെ
എനിക്ക് അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
ബോർഡ് ഇതാ, ബോർഡ് ബോർഡ് ബോർഡ്.
എന്നാ ഞാൻ
നമ്പർ.
ഇതേപോലെ ആ പോയിക്കാണ്.
ആ, അതാണ് ബോർഡ്.
ഇതിലേതാ റെഡ്? ഇതിലേതാ റെഡ്?
ഇതിൽ റെഡോ? ഇതിൽ ഏതാ റെഡ്?
ഇത് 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 ഇത്
അതാ റെഡ്. ആ,
അതാ ഇത്
10. 2.
ഓക്കെ, ആദ്യം ഫേസല്ലേ? ഓക്കെ, ഇനി പറയാം.
Nose.
No
Mouth.
പറ.
കറക്റ്റ് അല്ലേ? താത്ത വരച്ച കാരണം കറക്റ്റ് അല്ലേ? വളരെ കറക്റ്റ് അല്ലേ?
Ear. Hair.
Correct ആണല്ലോ, വളരെ കറക്റ്റ് ആണല്ലോ താത്ത വരയ്ക്കുന്നത്.
ഇതുവരെ ശരിയാണോ കിട്ടുണ്ണേട്ടാ?
ഇതുവരെ വളരെ ശരിയാ.
പിരിക്കം.
യെസ്.
ഞങ്ങൾ കേട്ടത്.
ഭൂതത്തിന്.
ഗായ്സ്,
ഇനി ഞാനാണ്, ഇനി ഞാനാട്ടോ.
ഗായ്സ്, നിങ്ങൾ കണ്ടത്? My God. Okay, എടെ കണ്ണെടു. My God.
ഈ സാധനമാണ് ഞാൻ
സാധനം കെട്ടിത്തരാം, സാധനം കെട്ടിത്തരാം.
അമ്മർക്ക് കെട്ടണട്ടോ.
അത്
പിന്നെ കാണാൻ പറ്റില്ല കേട്ടോ. കാണാതെ ഇവിടെ കിട്ടുക. നീ വരച്ചോ, കാണില്ലല്ലോ. എടാ അവിടെ ഇവിടെ നിക്ക് കെട്ടട്ടെ കെട്ടട്ടെ.
നല്ല ടൈറ്റിൽ കേട്ടോ പപ്പ.
ടൈറ്റാണല്ലോ കുട്ടിയല്ലേ.
സാധനം വിശ്വസിക്കാൻ പറ്റില്ല.
ഞാൻ കാണുന്നില്ല.
നസാനോ ഇതെത്ര?
എത്ര?
2
ഇതെത്ര? ഇതെത്ര?
3
അത് കാണുന്നുണ്ടോ പൊട്ട? ഇതെത്ര?
6.
ആ അല്ല, വെറുതെ പറഞ്ഞ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
പറയണത് കറക്റ്റായി, കാണിക്കുന്നതും കറക്റ്റായി. എന്താ പറയുക?
ഓക്കെ ഓക്കെ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ അല്ല, ഇവിടെ. എനിക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാം. നോക്കാൻ നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല പൊട്ട, നോക്കാൻ പാടില്ല പൊട്ട.
ആദ്യം ഫേസ് വരച്ചിട്ട് അല്ല.
അത് പിടിച്ച്, കൈ പിടിച്ച്, കൈ പിടിച്ച്. ഇതാ കൈ സാധനം. നിക്ക് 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 നിക്കടാ, അത് വര കെട്ടട്ടെ
കണ്ണുമൊക്കെ മുളകിടും. കണ്ണടച്ചില്ലെങ്കിൽ കണ്ണുമൊക്കെ മുളകിടും ഞാൻ. വെറുതെ പറയാ, വെറുതെ പറയാ, വെറുതെ പറയാ.
കെട്ടട്ടെ കെട്ടട്ടെ. നിക്കേ നിക്കേ, ആയിട്ടില്ല ആയിട്ടില്ല, സബൂറാണോ?
നിക്ക് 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 നിക്ക്.
സബൂറവിടെ. ഓക്കെ ഓക്കെ, ഇവിടെ ഇവിടെ.
നിങ്ങൾ നോക്കില്ല, ഇത് അവിടെയാണ് ക്യാമറ, ഇവിടെയാണ് ഇത്.
ആ, ഏത്?
ആ വരച്ചോ, ഇവിടെ ആ വരച്ചോ. ബോർഡ് ഇവിടെ,
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഓക്കെ ഓക്കെ
ബോർഡ് ഇവിടെ. ആ ബോർഡിൽ വരച്ചോ. ഇതാണ് ബോർഡ്. നോക്കല്ലേ, അത് ബോർഡ് വരക്ക്. ബോർഡല്ല, ഇവിടെ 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 ഇവിടെ. ഇതാണ് ഇവിടെ.
ആദ്യം വട്ടം വരച്ചുതരാം.
അത്
അല്ല അല്ല അല്ല, വരച്ചു.
വട്ടം വരച്ചു.
ഓ വരച്ചോ, ഓ വരച്ചോ, ഓ വരച്ചോളൂ, ഓ വരച്ചോളൂ.
കുറച്ച് കുറച്ച് വലുതാണ്.
ഞാൻ വട്ടം വരച്ചു.
ഓ വരച്ചാലേ വട്ട അവൻ തന്നെ വരച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതാ ഇതാ ഇങ്ങനെ വിളിക്കും.
അത് റൗണ്ട് വരച്ചു. ഫേസ്.
ഫേസ്
അങ്ങനെ പൊട്ട.
ഞാൻ പറഞ്ഞ ഓനക്ക് അറിയില്ല വട്ടം വരക്കാൻ. ഓക്കെ, ഇനി ഇനി
അപ്പൊ രട്ട ഓനോട് വരച്ചത് മനസ്സിലാവില്ലല്ലോ.
അതാണ്
നിന്ന്
ഫേസ് വരയ്ക്കാം.
വട്ടം ഫേസ്.
ഫേസ് വരയ്ക്കും.
സീറോ സീറോ.
അല്ല, അത് റൗണ്ടല്ലേ?
അത് റൗണ്ട്, അത് റൗണ്ട്
ആ, റൗണ്ട് റൗണ്ട് റൗണ്ട്.
അതാണ് ഫേസ്.
റൗണ്ട് റൗണ്ട്. ആ ആ
ഇനി ഇനി മൂക്ക്.
ആ
കണ്ണ്.
ആ ആ ആ
മുടി.
ഹെയർ.
ചെവി, ഇയർ.
സൂപ്പർ.
ഇതെന്താണ്? ഇതെന്താ പൊട്ട?
ഇതെന്താ പൊട്ട? ഇതെന്താണ് പൊട്ട? ഇതെന്താ?
നീ പാപ്പ.
ഓക്കെ ഗായ്സ്, നമ്മളെ ഗസ്റ്റ് ആണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഗസ്റ്റിനെ ഒറ്റയ്ക്ക്
കുട്ടി കരഞ്ഞു.
ഞാൻ
എനിക്ക് വേണ്ട വേണ്ട.
എനിക്ക് ഇതൊക്കെ കയ്യിൽ.
യാ യാ യാ.
ഇതൊന്നും കാണില്ലേ?
ആ.
ശരിക്കും.
പപ്പ അഭിനയിക്കട്ടോ, ചെക്ക് ചെയ്ത് നോക്കാം.
എത്രപ്പാ?
10.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
35.
35, 35ഒക്കെ എങ്ങനെ ഒരു കൈ?
ഇത് രണ്ട്.
ഏ? ആ, correct.
ഇല്ല, കറക്റ്റ് ഉണ്ടോ? ഞാൻ അത് ആരും പറഞ്ഞ കറക്റ്റ് ആവാൻ നമ്മൾ എന്ത് ചെയ്യൂല സാധനം.
എത്ര?
അത് 6.
കറക്റ്റാ.
ഇല്ല.
ആ, ഓക്കേ.
ഓക്കെ, ഇനി വരക്ക്.
എന്നാ പെൻസിൽ, പെൻസിൽ അടപ്പെടുക്കട്ടെ. പെൻസിൽ അടപ്പിടി. അത് പെൻസിലല്ലേ? പെൻസിൽ എവിടെ? ഇത്ര വലിയ പെൻസിൽ എങ്ങനെ വരയ്ക്കുക? ഇതാ പെൻസിൽ. ഇത്ര പെൻസിൽ എങ്ങനെ വരയ്ക്കുക? പെൻസിലാ? എന്താ വരയ്ക്കണ്ട? ആദ്യം പറയാം.
ഒരു വട്ടം വരയ്ക്കാൻ.
വട്ടം.
ഫേസ്.
ഫേസ്. ഇത് മാറ്റി പാപ്പ, ഒരു കണ്ണ്, ഒരു കണ്ണ്.
ഭയങ്കര
ഭയങ്കര കാൽക്കുലേഷൻ ആണ് ഗൈസ്. ഓക്കെ
ആ, പറ.
ഓക്കെ ഓക്കെ, മുടി.
മുടി മുടി വേണ്ട.
ഓക്കെ, ഇനി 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 നിക്കേ നിക്ക് നിക്ക് നിക്ക്.
അത് നിക്ക് പപ്പ
ആ, ഇനി
കൈ
കൈ
ഇനി കണ്ണ്. വാ വാ വാ, അടിപൊളി. ഇനി വായ വായ.
വായ, വായ.
വാ, ഇനി മൂക്ക്. ആ, എന്ത്?
ഇയർ, ഇയർ.
നീ ആ, അടിപൊളി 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 അടിപൊളി.
പുരികം.
പിരികം.
ഇനിയെന്താ?
കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞു, കഴിഞ്ഞു. കണ്ടോ കണ്ടോ ഗൈസ്.
ഇത് പാചകമല്ല.
ഊതാ വിചാരിച്ച്.
ഇത് പാചകമല്ല. ഇതിങ്ങനെ മാറ്റിട്ട്, ഇങ്ങനെ മാറ്റിട്ട്, ഇങ്ങനെ മാറ്റിട്ട്, രണ്ടുകൂടെ ഇത് മാറ്റിട്ട്.
നിക്ക് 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 നിക്ക്.
ആ. ഓ, ശരിയാക്കി തരാണ്.
Guys, guys,
അത് കുഴപ്പമില്ല, അപ്പൊ ശരിയാക്കില്ല.
guys, guys,
ഇത് മാറ്റിട്ട് പപ്പ എങ്ങനെ എഴുതിയതായിരുന്നു. ഇങ്ങനെ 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 പഠിപ്പിച്ചായിരുന്നു പപ്പ.
ആണോ?
പപ്പ ഫേസ്, പപ്പന്റെ ഫേസ് 6 ആയിരുന്നു അല്ലേ?
ഇനി അടുത്തത് നമ്മളെ
ചെയ്യാണ്. എന്തൊക്കെയാണ് ഉമ്മച്ചി കോൺഫിഡന്റ് ആണോ?
നീ കണ്ണടച്ചു പിടിച്ചാ മതിയോ?
നീല ആ വരച്ചു.
ഇത് ഞാനൊന്ന് വരച്ചു.
Is mother confident?
Yes.
കഴിച്ചില്ലേ? കണ്ണുണ്ടോ? സത്യം പറയണം കേട്ടോ, കള്ളം പറയല്ലേ പാപ്പനോടെ. ഉപ്പ് കണ്ടിട്ട് മൂന്നറിയോ? അതെന്തോ സാധനടാ.
ഇനി മതി, അത് ഇനി മതി, ഇനി മതി.
അയ്യോ.
ഇയാളൊന്നും ഇന്നലെ കാണുള്ളൂ.
ഓക്കെ ഗൈസ്, അമ്മച്ചി വരെ വരക്കാൻ പോണേ. വട്ടം. ഓക്കെ.
സൂപ്പർ.
നീ മുക്ക് മുക്ക് മുക്ക്.
ചെയ്തു. പോട്ടെ.
നീ കണ്ണ്.
കണ്ണ് കണ്ണ്.
ഉമ്മച്ചി നോക്കുണ്ടോ?
വാ.
ഒന്നും കൂടി വേണം, നാലെണ്ണുണ്ട്.
ആ.
നീ ചെവി.
ശരി.
ചെവി ചെവി വെച്ചു. ആ, ചെവി ചെവി ചെവി.
ആ ആ ആ ഏ.
ഇനി വായ വായ.
ആ.
ഇനി പിരികം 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 ലാസ്റ്റ് ആക്കണം.
ശരിക്കും ആ, ശരിക്കും മോശമാണ്.
എന്നാലാണ് രസം. പിരികം രസം.
കഴിഞ്ഞിട്ട് തുറന്നു. പക്ഷേ കൊറേ കറക്റ്റായിട്ട് വെച്ചിട്ടാണ് അല്ലേ?
ആ, കൊറേ.
കൊറേ കറക്റ്റായിട്ട് വെച്ചിട്ടാണ്.
അപ്പൊ നമ്മളെ ഫസ്റ്റ്
അത് കഴിഞ്ഞില്ലേ? ഇനി വരക്കണം നമുക്ക്.
guys, first first second third fourth.
അങ്ങനെ ഒന്നൊന്നും വരച്ചോട്ടെ. ഇത് ബോണസ്. ആ, ബോണസ്. ഇത് bonus bonus bonus.
Bonus bonus എന്താ?
ഓന് വെറുതെ ഒന്നുകൂടി വരച്ചോട്ടെ.
വെറുതെ ആണോ?
കണ്ണടക്കാതെ.
വെറുതെ വെറുതെ വിളിച്ചത്.
കണ്ണ് ആ കണ്ണ് ചിമ്പിട്ട്.
ആ
ആ ആ കറക്റ്റ് കറക്റ്റ്, വളരെ കറക്റ്റ്
ആ
Correct.
Correct.
ആ,
അയ്യോ, സൂപ്പർ. വാ, സൂപ്പർ സൂപ്പർ സൂപ്പറായി സൂപ്പറായി സൂപ്പറായി.
വാ, സൂപ്പർ. അപ്പൊ ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ രീതിയിൽ എനിക്ക് ഉമ്മച്ചിയാണ് ജയിച്ചതെന്ന് തോന്നിയത്. നിങ്ങൾ കമന്റ് ചെയ്യണം, ആരാണ് ഞങ്ങൾ നാലാരിൽ ആരാണ് ജയിച്ചതെന്ന് കേട്ടോ.
ഒന്നും കൂടി കളർ.
പക്ഷെ സാനുവിന് കൊറേയൊക്കെ കറക്റ്റ് ആയിരുന്നു.
ആ, അതാണ് കുറെയൊക്കെ കറക്റ്റ് ആണ്.
കണ്ണ് കണ്ടീന്നോ? ഏ, കണ്ണ് കണ്ടീന്നോ? എന്തിനാ തെറ്റിക്കണ്? സാറ് തെറ്റിക്കാറുണ്ടാ?
അത് അമ്മ മാത്രമല്ല.
ഇനി രഹസ്യം പറയട്ടെ, ഞാൻ സർപ്രൈസ് പറയട്ടെ. ശരിക്കും ശരിയായത് സാനുവിന്റെ ആണ്.
അപ്പൊ ഇത്രയൊക്കെ.
ഓ മരിച്ചോട്ടെ, ഇജ്ജ് പറഞ്ഞു.
അപ്പോൾ ഇത്രയുള്ള ഞങ്ങളെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ നിൽക്കുക. പിന്നെ ഞങ്ങൾ പാരൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയില്ല. ഞങ്ങൾക്ക് നല്ല കോമഡി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.